ഐസൻ, ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിയന്ത്രണത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറാനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അനിൽ നമ്പ്യാർ, ഇന്നത്തെ വാർത്തകളിൽ ഒരു പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം തന്നെയാണത്.
അതെ.
നമുക്കറിയാവുന്നതാണ്, ഒരു 3 ദിവസം മുമ്പ് ഇതേ വിഷയം അനിൽ നമ്പ്യാർ തന്നെ വാർത്ത അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. അതായത് ഈ ആണവ കരാറിൻ്റെ, അതായത് ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയുടെ ഭാഗമാണ് ഇറാൻ. അത് ഇനി തുടർന്ന് അത് വ്യാപിപ്പിക്കേണ്ടതില്ല എന്നൊരു ധാരണയിലാണ് ആ ഇറാൻ എന്ന രാജ്യം നിലനിൽക്കുന്നത്. എന്നാൽ ആ ഇറാൻ നിലനിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നൊരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ ബില്ല് അവതരിപ്പിക്കുമെന്ന് നേരത്തെ സൂചനകളെല്ലാം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ബില്ല് അവതരിപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് പാസ്സായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി വരാനുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ ബില്ല് അവതരിപ്പിക്കുന്നത് ഈ ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയിൽ നിന്ന് പുറത്തു വരുന്നതിനപ്പുറം അതല്ല, നിലവിൽ ഒരു സാങ്കേതികമായ നടപടിക്രമം എന്ന രീതിയിലാണെന്ന് കരുതപ്പെടുന്നു. അതായത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിയന്ത്രണങ്ങൾ ഇറാൻ്റെ മുകളിൽ കൊണ്ടുവരുന്നതിനുള്ള ആ നീക്കങ്ങളിൽ നിന്നും പിന്തിരിയാൻ, അല്ലെങ്കിൽ ആ അംഗീകാരം നൽകുന്നതിൽ നിന്നും പിന്തിരിയാനുള്ളൊരു നീക്കമാണ്. തങ്ങൾക്ക് സ്വീകാര്യമായൊരു നിലപാട് ഈ ആണവോർജ ഏജൻസി സ്വീകരിക്കുന്ന ആ സാഹചര്യത്തിൽ മാത്രം തുടർന്നും സഹകരിക്കാമെന്നൊരു നീക്കമാണ് അതിൻ്റെ താത്വികമായ ഒരു അടിസ്ഥാനമായി നിലനിൽക്കുന്നത്. അത് എത്ര കണ്ട് പ്രായോഗികമാകുമെന്നത് ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം നമുക്ക് അറിയാവുന്നതാണ്, ഇത്തരത്തിൽ ഈ ആണവ സംവിധാനങ്ങൾ ശക്തമാക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് ഈ ആണവോർജ ഏജൻസിയാണ്. ഈ പരിശോധന തടഞ്ഞു വെച്ചിട്ട് കുറേ കാലങ്ങളായി പരിശോധിക്കാൻ അനുവദിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. പരിശോധിക്കാൻ ചെല്ലുമ്പോൾ വർഷങ്ങളായി തന്നെ ആ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്, പരിശോധിക്കാൻ ചെന്നവരെ തടഞ്ഞതുൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ അനുവാദം നൽകാതിരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഇനി മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ ആണവ സംവിധാനങ്ങളുടെ ശേഷി വെപ്പണൈസ്ഡായി തന്നെ നിലനിർത്തുന്നുണ്ട് ഇറാൻ എന്ന ഒരു റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഗവർണേഴ്സ് മീറ്റിലൊക്കെ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ അത്തരത്തിലുള്ള സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായൊരു സംഭവമായതുകൊണ്ട് തന്നെ ഈ ആണവോർജ നിയന്ത്രണം എന്നുള്ളത് ഒരു അന്താരാഷ്ട്ര അനിവാര്യതയാണ്. ആ അനിവാര്യതയിൽ നിന്നും പിന്തിരിയുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം നമുക്ക് അന്താരാഷ്ട്ര വിദഗ്ധരോടൊക്കെ നമുക്ക് നമ്മളോടൊപ്പമുള്ള വിദഗ്ധർക്ക് കൂടുതൽ തരാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു നയതന്ത്രത്തിലൂടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് വിട്ടുവരുമ്പോൾ ആ നയതന്ത്ര ബന്ധം തന്നെ, അടിസ്ഥാനപരമായ നയതന്ത്ര ബന്ധം തന്നെ ഉലയുമ്പോൾ പിന്നെ അങ്ങോട്ട് യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ആക്രമണത്തിലേക്കോ നീങ്ങുന്നൊരു സാഹചര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കം, ആണവോർജ ഏജൻസിയുടെ പരിശോധനയ്ക്കുള്ള നീക്കം വേണ്ടതില്ല എന്നൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് പ്രത്യാഘാതമായി മാറുക ഇറാന് തന്നെയാണ് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. അനിൽ നമ്പ്യാർ.
Doctor Jayaprasad, please.
ഈ അന്താരാഷ്ട്ര തലത്തിൽ ആണവ നിർവ്യാപന കരാർ നിലവിൽ വരുന്നതും 68-ൽ അത് അംഗീകരിക്കുകയും 70-ൽ ഇറാൻ്റെ പാർലമെൻറ്റ് അംഗീകരിച്ചതാണ്. ഇന്ന് ലോകത്തിലെ 192 രാജ്യങ്ങളാണ് ഈ നോൺ പ്രോളിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ ട്രീറ്റി വരുന്നത് തന്നെ ആണവ നിർവ്യാപനത്തിന് ഐക്യരാഷ്ട്ര സംഘടനയിലെ 5 പെർമനൻറ്റ് മെമ്പേഴ്സ്, സൂപ്പർ പവേഴ്സായിട്ടുള്ള 5 പെർമനൻറ്റ് മെമ്പേഴ്സിൻ്റെ ഇനിഷ്യേറ്റീവിലാണ് ഇനി കൂടുതൽ രാജ്യങ്ങളിലേക്ക് ആണവായുധം വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരാർ കൊണ്ടുവരുന്നത്. പക്ഷേ അന്ന് തന്നെ ആ 4 രാജ്യങ്ങൾ മാത്രമാണ് അതിൽ നിന്ന് മാറി നിന്നത്. ഒന്ന് India, North Korea, Iran, Israel, Pakistan. Pakistan പറഞ്ഞത് ഇന്ത്യ ഒപ്പിടാത്തത് കൊണ്ട് പാകിസ്ഥാൻ ഒപ്പിടുന്നില്ല. ഈ 4 രാജ്യങ്ങളൊഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചതാണ്. അതിനുശേഷം 1974 പ്രോട്ടോക്കോൾ നിലവിൽ വരികയുണ്ടായി. അത് ഒരു രാജ്യത്തിനല്ല, എല്ലാ രാജ്യങ്ങൾക്കും ബാധകമായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു പരിശോധന എന്നുള്ള തലത്തിലല്ല, അത് ഒരു പ്രോട്ടോക്കോളാണ്. അപ്പം ഒരു അന്താരാഷ്ട്ര മര്യാദയാണ് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യം. അവിടെ ഒരു വിവേചനമുണ്ട്. 5 വൻശക്തികൾ തമ്മിൽ ഒരു ഗ്രേഡിലും അതിൽ അല്ലാത്ത രാജ്യങ്ങൾ മറ്റൊരു ലെവലാണ്. അതിൽ 3.6 സമ്പുഷ്ടീകരണം അനുവദിച്ചിട്ടുണ്ട്. കാരണം സിവിലിയൻ അല്ലെങ്കിൽ പവർ ആവശ്യത്തിന് വേണ്ടിയിട്ട് ന്യൂക്ലിയർ എനർജി ഉപയോഗിക്കുന്നതിന് എല്ലാ രാജ്യങ്ങളും കഴിയും. ഇപ്പം ജപ്പാൻ ഉൾപ്പെടെയുള്ള വളരെയധികം രാജ്യങ്ങൾക്ക് ഈ ന്യൂക്ലിയർ കാപ്പബിലിറ്റി ഉണ്ട്. പക്ഷേ അവർ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഈവൻ israel പോലും ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇന്ത്യയും നോർത്ത് കൊറിയയും പാകിസ്ഥാനും മാത്രമാണ് ഇന്നിപ്പം ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റായിട്ട് 5 രാജ്യങ്ങളല്ലാതെ നിലനിൽക്കുന്നത്. ഇസ്രയേലിനത് ഉണ്ടാകും, പക്ഷേ അത് ഔദ്യോഗികമായിട്ട് അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ടും ഇറാൻ്റെ കാര്യത്തിൽ സംശയമുണ്ടാകാനുള്ള കാരണം ഈ 1900 ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇസ്ലാമിക റവല്യൂഷൻ അവിടെ നടന്നതിന് ശേഷം ഇറാൻ എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സൊസൈറ്റിയായി മാറി. വളരെയധികം ഒരു തരത്തിലുമുള്ള അന്താരാഷ്ട്ര മര്യാദകൾ പാലിക്കാതെ എല്ലാ മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ യാതനകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ തരത്തിലുള്ളൊരു ഭരണകൂടം വരികയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സംശയമുണ്ടായി. അപ്പോൾ അതിനെ തുടർന്നിട്ടുള്ള പല അമേരിക്കയുടെ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികളുമൊക്കെ കണ്ടെത്തിയതാണ് സമാന്തരമായിട്ട് ഇറാനിൽ ആണവ ശാക്തീകരണം, അതായത് ആണവായുധ നിർമ്മാണത്തിനാവശ്യമായ സമ്പുഷ്ടീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. അപ്പോൾ ആ സ്വാഭാവികമായിട്ട് ഈ സംശയം ഒരുപാട് നീണ്ടുവരിക. അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ആദ്യം ഉപരോധം ഏർപ്പെടുത്തുകയുണ്ടായി, അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ്, ഡെമോക്രാറ്റ്സിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഉപരോധത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരു കോംപ്രമൈസിൽ P5, അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 5 രാജ്യങ്ങളും ജർമ്മനിയും കൂടെ ചേർന്നുകൊണ്ട് ഒരു കരാറെത്തുന്നത്. ആ കരാറും ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ട്രംപിൻ്റെ നേതൃത്വത്തിൽ അമേരിക്ക അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പോൾ വീണ്ടും ഈ പറഞ്ഞ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ വിശ്വാസ്യതയിൽ എടുക്കാത്ത ഒരു ആണവ പദ്ധതിയുമായിട്ട് ഇറാൻ മുന്നിലോട്ട് പോകുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. കാരണം ഇറാൻ്റെ എന്തുകൊണ്ടാണ് ഇറാനിന് സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഇസ്രയേലിനാകാമെങ്കിൽ ഇറാൻ ആയിക്കൂടെ എന്നുള്ളത്. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ അവർ അന്താരാഷ്ട്ര മര്യാദയുണ്ട്.
അതെ
നമ്മൾ ലോകത്തിൽ 192 രാജ്യങ്ങൾ അംഗീകരിക്കപ്പെട്ട ഒരു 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 സിസ്റ്റം, ഒരു ട്രീറ്റി, അത് പ്രകാരം അത് പരിപാലിച്ച് പോകുന്നതിനുള്ള ബാധ്യത എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അപ്പം അതിൽ നിന്ന് മാറി നിന്ന ആദ്യത്തെ മാറി നിന്ന 4 രാജ്യങ്ങളെ ഞാൻ അതുകൊണ്ടാണ് മാറ്റി പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ വേറൊരു പ്രശ്നം വരുന്നത്, ഇതിന് നയതന്ത്ര രംഗത്തുള്ള പരിഹാരം കാണണമെങ്കിൽ നയതന്ത്ര ബന്ധത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മ്യൂച്വൽ റെസ്പെക്റ്റും ഈക്വാളിറ്റിയുമാണ്. അപ്പോൾ രണ്ട് കക്ഷികൾ തമ്മിലൊരു ചർച്ച നടത്തണമെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കണം. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നൊരു പ്രശ്നം വെച്ചാൽ israel എന്ന് പറയുന്ന രാജ്യത്തെ 57 അംഗരാജ്യങ്ങളുള്ള ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനിലെ 28 രാജ്യങ്ങൾ ഇന്നും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം israel എന്നൊരു രാജ്യവുമായിട്ട് ഇറാന് ഒരു നയതന്ത്ര ചർച്ചയ്ക്ക് നടത്താൻ കഴിയില്ല. കാരണം israel എന്ന് പറയുന്നൊരു എൻറ്റിറ്റി ഔദ്യോഗികമായിട്ട് തന്നെ നിലവിലില്ല. അത് ഹമാസിനും അത് തന്നെയാണ്. അപ്പോൾ അത് അവർ ഇപ്പോഴും ഈ 2025 ഇറാൻ്റെ പോളിസി എന്ന് പറയുന്നത് ഇസ്രയേലിലെ 90 ലക്ഷം മനുഷ്യർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ്. അപ്പോൾ പഴയ പാലസ്റ്റീനായിട്ടത് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള വരട്ടുവാദമാണ് കഴിഞ്ഞ 78 വർഷമായിട്ട് ഈ പാലസ്റ്റീൻ പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നയതന്ത്ര പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ള ചില ചേരുവകളുണ്ട്. അത് ഇവിടെ പാലസ്റ്റീൻ വിഷയം വരുമ്പോഴും israel വിഷയം വരുമ്പോഴും അതുപോലെ ഇറാനിലെ ഭരണകൂടവും ഇറാനിലെ മതഭരണകൂടവും അവരുടെ പ്രോക്സികളും ഉള്ളിടത്തോളം കാലം നയതന്ത്ര പരിഹാരം പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് നിലവിലുള്ള സാഹചര്യത്തിൽ നടക്കില്ല. പക്ഷേ ഇസ്രയേലിവിടെ സൂചിപ്പിച്ചതുപോലെ israel 78 വർഷത്തിനുള്ളിൽ 7 യുദ്ധങ്ങൾ ചെയ്തതുകൊണ്ട് ശരാശരി 10 വർഷത്തിലൊരിക്കൽ യുദ്ധം ചെയ്യുന്നൊരു രാജ്യമായതുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ജനങ്ങളത് യൂസ്ഡാണ്. ഇന്ന് നമ്മൾ കാണുന്ന israel എന്ന് പറയുന്നത് ഈ യുദ്ധത്തിലൂടെ വളർന്നൊരു രാജ്യമാണ്.
അതെ.
സാമ്പത്തികമായിട്ട് തീർച്ചയായിട്ടും ഏതൊരു യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യത്തിനും അതിൻ്റേതായ നഷ്ടങ്ങളുണ്ടാകും, അത് വേറൊരു കാര്യം. പക്ഷേ നയതന്ത്ര പരിഹാരത്തിന് ഏറ്റവും വലിയ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇസ്ലാമിക ലോകം ഇസ്രയേലിനെ അംഗീകരിക്കാതിരിക്കുന്നതാണ്. അത് അംഗീകരിക്കാത്തിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനുള്ള സാധ്യത വളരെ കുറവാണ്.